Hi, welcome to Kiswah online shopping. First നമ്മൾ ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ ഹൈ പ്രീമിയം ക്വാളിറ്റി ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. രണ്ട് സൈഡിലും നമുക്ക് നല്ല രീതിയിൽ ആ ഒരു വൈറ്റ് ത്രെഡിൽ സ്കാലപ്പ് ഉണ്ട്. ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, നല്ല ഹൈറ്റ്, നല്ല ലെങ്ത് കൊടുത്തൊക്കെയുള്ള ഷോളാണ് വരുന്നത്. മെറ്റീരിയൽ നോക്കിയാൽ പ്യുവർ ജിമ്മിച്ചോ മെറ്റീരിയൽ ആട്ടോ. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു വൈറ്റ് ത്രെഡ് വിത്ത് ഡയമണ്ട് ഉണ്ട്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. നെക്ക് പോർഷനിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൗൺ സൈഡിലും ആ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് കണ്ടാ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ താഴെ രണ്ട് സൈഡിലും ഫ്രണ്ട് ആൻഡ് ബാക്കിൽ വർക്ക് ഉണ്ട്. സ്ലീവിൽ ലൈനിങ്, അതേപോലെ ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ്, പുറകുവശം ഫ്രീ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു പ്യൂർ ക്വാളിറ്റി ജിമ്മിച്ചോ മെറ്റീരിയൽ മിനിമം 1895, 1695 ഒക്കെ വരുന്ന സാധനം എത്രയൊക്കെ തരുന്നു? ഓൺലി 1495 കേട്ടോ. 1495-ന് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത് XL XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ഗ്രീൻ ആണ് വരുന്നത്. നമ്മൾ അധികം ഒന്നും കണ്ടിട്ടില്ല ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ റയർ പീസാണ്, യുണീക്ക് ആണ്. നല്ല രസകരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാനായിട്ടുള്ള സെക്കൻഡ് കളർ ഇതാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് ബോറടിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു വൈറ്റ് ത്രെഡ് ഇപ്പം എല്ലാവരും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാം. Only 1495, premium quality Jimmy Choo material. Third shade onion പിങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു ഡുവൽ ടോൺ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ജിമ്മിച്ചോ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത അതാണ്. ഓക്കെ, അപ്പോൾ വെഡിങ് പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കളക്ഷനാണ്. നമ്മൾ ബെസ്റ്റ് മാജിക്കൽ പ്രൈസ് ആയിട്ട് 1495-ന് തരുന്നത് കേട്ടോ. Pure quality premium chinon silk material ആണ് വരുന്നത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള 1195-ലാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. 1195-ൽ നമുക്ക് XL XXL സൈസിൽ ഒരു 45-46 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ premium quality chinon silk material, ഫുള്ളായിട്ട് ഇതിൽ സ്കാലപ്പ് വർക്ക് ഉണ്ട്. ആ ഒരു ലൈറ്റ് കളർ ഗോൾഡൻ ഷെയ്ഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് ഒരു ഡാർക്ക് ചിക്കു ബേജ് ഷെയ്ഡ് അങ്ങനത്തെ ഒരു ലെവലിലാണ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് നല്ല രീതിയിൽ ത്രെഡ് ഒക്കെ ചെയ്ത് നല്ല രസകരമായിട്ട് ഡൗൺ സൈഡിൽ വീണ്ടും ആ ഒരു വർക്ക് വരുന്നുണ്ട്. മെറ്റീരിയലുകൾ മാത്രം മാറുന്നുള്ളൂ, അതല്ലാതെ വർക്ക് നമുക്ക് സെയിം ആണ് എല്ലാത്തിനും. ബെസ്റ്റ് ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻറ്റാണ്. പാൻറ്റിൽ ഫുള്ള് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ഫുള്ള് ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുള്ള് ലൈനിങ് ഉണ്ട്. വേറെ എന്ത് വേണം? Only 1195, 45-46 inch length, XXL size, pure chinon silk material, party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ best option and best magical price.
കൂടുതൽ ആളുകളും വളരെ പെട്ടെന്ന് തന്നെ പ്രിഫർ ചെയ്യുന്ന, ചൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണിത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ആഷ് കളറാണ്. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇനിയും നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാനും ബൈ ചെയ്യുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇത്തരത്തിലുള്ള ഓഫറുകൾ നിങ്ങൾക്ക് എപ്പോഴും പോക്കറ്റ് കാലിയാവാതെ ബൈ ചെയ്യാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയിട്ടായിരിക്കും. വൺ സൈഡ് ഇത്രയും നല്ല രീതിയിൽ സ്കാലപ്പ് വരുമ്പോൾ ഈ സൈഡിൽ ത്രെഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് പാൻറ് ഇത് വരുന്നത്. ബെസ്റ്റ് കളർ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ എലഗന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാം വരുന്നത്. എല്ലാവർക്കും എല്ലാവരുടെ സ്കിന്നിനും യോജിച്ചിട്ടുള്ള നല്ല Colours ആണ്. സുഖമായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഈ നാല് കളറിലൊന്നും. ഓക്കെ, ഇഷ്ടം പോലെ നമ്മൾ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഷെയ്ഡാണ് ഈ ഒരു ലാവൻഡർ, അതുപോലെ ഈ ഒരു പർപ്പിൾ പോലത്തെ ഷെയ്ഡ് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുള്ള നല്ല നല്ല കളറുകൾ ഉണ്ടോ. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പാൻറ് വരുന്നുണ്ട്, പാൻറ് താഴെ വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഓൺലി 1195. നമ്മുടെ ചില സിസ്റ്റേഴ്സിന് വർക്കല്ല പ്രധാനം, നല്ല ക്വാളിറ്റി ക്ലോത്ത് ആയിരിക്കണം, അതേപോലെ തന്നെ സുഖമായിട്ട് വെയർ ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട് കോട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ കോട്ടൺ ആണ്. ഈ ഒരു മെറ്റീരിയൽ വരുന്നത് ഫുൾ സെമി കോട്ടൺ ആണ് വരുന്നത്. ആവശ്യമില്ലാതെ കുറേ ഒരുപാട് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്ക്, അതേപോലെ തന്നെ സ്ലീവിൽ സിമ്പിൾ ആയിട്ടുള്ള വർക്ക് കണ്ടോ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഫുള്ളായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. പിന്നെ ഡൗൺ സൈഡിലും ആ ഒരു ചെറിയൊരു വർക്ക്, സ്ലീവിൽ, നെക്കിൽ, ഡൗൺ സൈഡിൽ കേട്ടോ. അതേപോലെ ഇതിന്റെ ഷോളും സെയിം പ്രിന്റിൽ സെമി കോട്ടൺ എന്നാണ് ഇതിന് പറയുക കേട്ടോ. അതായത് ഒരു കോട്ടണിലെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ബെസ്റ്റ് പ്രൈസിലും നിങ്ങൾക്ക് കിട്ടും. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. പ്രിന്റ് ഞാൻ കറക്റ്റ് സൂം ആക്കി കാണിച്ചു തരാം കണ്ടോ. നമുക്ക് ഷോപ്പിൽ വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. അതേപോലെ ഇതിന്റെ പാൻറ്റൊന്നും ഒരാൾക്കും ഒരു തരത്തിലും പ്രോബ്ലംസ് വരാത്ത രീതിയിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് കണ്ടോ. ഒരു 4XL വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ പാൻറ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 1295 ആണ്. XXL സൈസിൽ അവൈലബിൾ ആണ്, 3XL സൈസിൽ അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. നമുക്കിത് ബ്ലാക്ക് ആണ് ഇത് വരുന്നത്, ആൻഡ് ഡാർക്ക് നാവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. വിളിക്കുക, ഓർഡർ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോ. വളരെ വളരെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ടോട്ടൽ 2 ഷെയ്ഡ്സിൽ ഡാർക്ക് നേവി ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്, സെമി കോട്ടൺ ആണ്, ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ഓൺലി 1295. XXL സൈസിൽ, 3XL സൈസിൽ കാശ് മുതലാവുന്ന ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ക്രീമും അതുപോലെ ഒരു ഗ്രീന് പോലെ അതുപോലെ ഒരു യെല്ലോ പോലെ തോന്നിക്കുന്ന സൂപ്പർ കളറാട്ടോ, ലൈറ്റ് യെല്ലോ ക്രീം തന്നെ പറയാം. ഓക്കെ, ഫുള്ളായിട്ട് ത്രെഡാണ്. അതിൽ നമുക്ക് ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ digital print, full thread work, sequins mirror, നല്ല രസകരമായിട്ട് ചെയ്ത പ്യുവർ ഹക്കോബ വർക്കാണ് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ഒരുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് പ്യുവർ ഹക്കോബ വർക്ക് വരുന്നത്. പുറകുവശം ദേ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ മീൻസ് അതിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രിന്റ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. ഹക്കോബ തന്നെയാണ്, സ്ലീവിൽ ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, ലൈസ് വർക്കാണ്. താഴെ നമുക്ക് ഈ ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് പ്ലെയിൻ ആണ്, ഇത് ഹക്കോബ. അങ്ങനെ ലെയർ ആയിട്ടാണ് ഇത് പാനൽ കട്ടിൽ ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതിൽ സൈസ് മെഷർമെന്റ് വരുന്നത് M, L, XL, XXL, അങ്ങനെ 4 സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്നുള്ള രീതിയിൽ 995 മാത്രം ഞാനിതിന് പ്രൈസ് ഇട്ടിട്ടുള്ളൂ. പ്യുവർ കോട്ടൺ ആണ്, പ്യുവർ ഹക്കോബയാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ M L XL XXL size വേണ്ടവർ വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ, പ്യുവർ ആയിട്ടുള്ള നല്ല സിമ്പിൾ എലഗൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്, നല്ല യൂണീക്ക് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കെട്ടുവാനായിട്ട് ഇതിലിങ്ങനെ രണ്ട് സംഭവം കൊടുത്തിട്ടുണ്ട്. പുറകിലേക്കോ ഫ്രണ്ടിലേക്കോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കെട്ടി യൂസ് ചെയ്യാനായിട്ട് പറ്റൂട്ടോ. വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. 52 ഇഞ്ച് ലെങ്ത്, 3 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കൊണ്ടുവന്നിട്ട് ഷോപ്പിൽ നിന്ന് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമുക്കിത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 1195 ഒന്നുമില്ല, ഓൺലി 995 കേട്ടോ. XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്തിൽ ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ആണ്. കളർ ഇളകി പോകാറില്ല. ഒരുപാട് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോ നമുക്ക് ഒരുപാട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പരസ്യം പോലെ ചെയ്തതാണ്. എല്ലാ കളറും എല്ലാതും പോയി റിപ്പീറ്റേഷൻ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സ്ലീവാണ്, നല്ല ലെങ്ത് ഉണ്ട്. ഇതിൽ ബട്ടൺസ് ഇട്ടിട്ട് ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ് എന്നുള്ള ഒരു പർപ്പസിനും കൂടിയിട്ട് ഇത് പറ്റും കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഒരാൾക്കും ഒരു പ്രോബ്ലംസ് ഉണ്ടായിരിക്കില്ല. 55 ഇഞ്ച് ലെങ്ത്തിൽ നല്ല പ്യൂർ ക്വാളിറ്റിയിൽ വേറെ തടി തോന്നിക്കാത്ത, വേറെ ഫ്രില്ല് ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള പ്രിന്റുകളും നല്ല ഒരു യൂണീക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഓൺലി 995 കേട്ടോ. ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഷെയ്ഡ്സ് വേണ്ടവർ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. First and second and third. 445 രൂപയിൽ പ്യുവർ ക്വാളിറ്റിയിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ ബ്രാൻഡ് നിങ്ങൾ നോക്കിക്കോ ഏതാ പ്രൊഡക്റ്റ്. ഓൺലി 445 കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് സന്തോഷത്തിന്റെ പേരിൽ തന്നെയാണ്. വളരെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ തരുന്ന ഒരു പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ XL XXL സൈസിൽ 44 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി ടോപ്പാണ് വരുന്നത്. 445 മാത്രം ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി, കോട്ടൺ വിത്ത് റയോൺ ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ക്വാളിറ്റി മെറ്റീരിയൽ നിങ്ങൾക്ക് വേണോ? ഇത് എവിടെ ഉണ്ട്? നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഓൺലി 445. ഇതിൽ പോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ലെഫ്റ്റ് സൈഡിൽ ഇല്ല, ആൻഡ് റൈറ്റ് സൈഡിൽ നമുക്കിതിൽ പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ATM card with mobile ഒക്കെ നമുക്കിതിൽ സിമ്പിളായിട്ട് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം. പോക്കറ്റ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് നമ്മൾക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. സൈഡ് ഓപ്പൺ അല്ലാത്തത് കൊണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഓർഡേഴ്സ് കിട്ടാറുണ്ട്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. തേർഡ്, ഫോർത്ത് ഇതാണ് വരുന്നത്. ഒരു പിങ്ക് വിത്ത് ആഷ് കളർ കേട്ടോ. അപ്പോൾ 44 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിൽ ഫീഡിങ്ങിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇതൊക്കെ ഷോ ബട്ടൺ ആണ് വരുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ചൂട് കൂടാതെ വളരെ സുന്ദരമായിട്ട് നിങ്ങൾക്ക് അണിയാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഹമ്പിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ചുന്നിയുടെ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല. ഷർട്ട് ടൈപ്പ് ആണ്. ചിലതിലൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. Just up and down cutting അല്ല, സ്ട്രൈറ്റ് കട്ടിങ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാതും നമ്മൾ ചെയ്യുന്നത് 695-ലാട്ടോ. എല്ലാം നമ്മൾ തരുന്നത് 695-ലാണ്. ലെങ്ത് വരിക ഒരു 42 ഇഞ്ച് ലെങ്ത് ഒക്കെയാണ് വരിക. 2XL 3XL XL-നൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് നമുക്ക് അതാണ് വന്നത്. ആൻഡ് സെക്കൻഡ് വരുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കുന്നത് 950 ആൻഡ് 1000 ആ റേഞ്ചിലൊക്കെയാണ്. ഇതിൽ പല റേഞ്ച് വരുന്നതുണ്ട്, പക്ഷെ എല്ലാതും 695-ല്. ഇതൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ് ആണ് ഇത് വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ്ങിലാണ് നമുക്കിത് വരുന്നത്. ഓക്കെ, ആൻഡ് തേർഡ് കളർ നമുക്ക്, വാവ്, ഫോർത്ത് കളർ എന്താ രസം, നല്ല അടിപൊളിയായിട്ടുള്ള കേട്ടോ. അപ്പൊ എല്ലാത്തിനും ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. നമ്മളൊരു 950-ക്കാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. 695-ആണ് തരുന്നത്. ലിമിറ്റഡ് പീരീഡ് ഓഫർ ആയിട്ടാണ് ഇത് നമ്മൾ തരാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി പ്രിന്റുകളാണ്. ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വെറുതെ ലാപ്സായിട്ട് പോകാത്ത രീതിയിലുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലുകളാണ് എല്ലാം തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ തരാം, സന്തോഷത്തോടെ വെയർ ചെയ്യാം. ഒരിക്കലും കളർ ഇളകി പോവില്ല. അതുപോലെ തന്നെ ലോങ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, അത് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ഇത്. 4ഉം 5ഉം പീസൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്തോ. കറക്റ്റ് നിങ്ങൾക്ക് കോളേജിലൊക്കെ പോകുന്നവരാണ്, അല്ലാത്തവർക്കൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പീസാണ്. അപ്പോൾ ഇതുവരെ സഹകരിച്ച സപ്പോർട്ടിൽ എല്ലാവർക്കും നന്ദി. ഇനിയും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. ബൈ.